ബാ, ബാ. മക്കളെ, നമ്മളപ്പോ ആട് പോരുന്നില്ല കേട്ടോ. ബാ ബാ ബാ, നമുക്ക് പോകേ. അല്ലാ, അങ്ങോട്ട് നോക്കി പോരുന്നില്ല കേട്ടോ. ബാ, ബാ, ബാ. കൊണ്ടുപോയില്ല, പോയിക്കോ. അപ്പൊ നല്ല നാടൻ ആടല്ലേ ചേച്ചിയത്? നല്ല നാടൻ ആടാണ് കേട്ടോ മക്കളെ ഇത്. ഞങ്ങൾ കൊണ്ടുപോകട്ടാ. ഇവിടെ നിന്നാ. എന്നാ അതിനെ കൊണ്ടേക്കോളി. അടക്ക അടക്ക. ഇതിന്റെ വൈത്താലെ ഇത് പോകാണ് കേട്ടോ. എങ്ങനെ മക്കളെ ഇത് നമ്മള് കൊണ്ടുപോകുക? അപ്പൊ മക്കളെ, ആൾ ഇതാട്ടോ സൂപ്പായി കഴിഞ്ഞു. ഊരും വാരലും നട്ടലും ഒരുവിധ മാംസങ്ങളൊക്കെ എടുത്തതാ. 24 മണിക്കൂർ നമ്മൾ തിളപ്പിച്ച് ഊറ്റിക്കാണ്ട് നമ്മളിതാ നമ്മൾ ആട്ടിലേഹത്തേക്കാണ് പാർന്നുട്ടോ. നല്ല നെയ്യുള്ള നല്ല ആടന്നെ കേട്ടോ മക്കളെ. അപ്പോൾ കജ്ജും കാലും വേദനക്കും എല്ലാത്തിനും നല്ലത് തന്നെയാണ് കേട്ടോ. ദാമ്പത്യ ജീവിതത്തിന് പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ കഴിക്കണത് ഏറ്റവും നല്ലതാണ്. രക്തം ശുദ്ധീകരിക്കാൻ, രക്തം വർദ്ധിക്കാൻ, തടി കൂടാത്തവർക്കും ഒക്കെ നല്ലതാട്ടോ നമ്മൾ ആട്ടിലേഹം. യാതൊരു കെമിക്കലും ഇല്ലാതെ നമ്മളെ പെരിയിൽ ഉണ്ടാക്കണതാട്ടോ മക്കളെ. 100% നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാട്ടോ. അപ്പോൾ ഗൾഫിക്ക് ഓർഡർ ചെയ്യണോലൊക്കെ ഒരാഴ്ച മുന്നേ ഇങ്ങോട്ട് ഓർഡർ ചെയ്തോളി, എന്നാലേ സാധനം കിട്ടുള്ളൂ കേട്ടോ. പിന്നുള്ളത് മക്കളെ, വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വരണം. ഫോൺ വിളിച്ചാൽ കിട്ടൂല. എന്നിട്ട് നിങ്ങൾക്ക് എത്ര കിലോനാ വേണ്ടച്ചാ പറഞ്ഞോളി, എവിടെയായാലും നമ്മളവിടെ എത്തിച്ചേരും കേട്ടോ.